Hi all, welcome to Cric Arena. നിലവിലെ ജേതാക്കളായ RCB തങ്ങളുടെ ടീമിനകത്ത് വലിയ മാറ്റങ്ങളൊന്നും നടപ്പിൽ വരുത്താൻ സാധ്യതയില്ല. പക്ഷേ ദൗർബല്യങ്ങൾ പരിഹരിക്കാൻ അവർ ഉദ്ദേശിക്കുന്നുണ്ട്. RCB ഏതൊക്കെ താരങ്ങളെ റിലീസ് ചെയ്യും എന്നുള്ളത് ആരാധകർ ഉറ്റുനോക്കുന്ന ഒരു കാര്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട ഒരു റൂമർ ഇപ്പോൾ വ്യാപകമായി കൊണ്ട് പ്രചരിക്കുന്നുണ്ട്. അതായത് ഭരത് രാംരാജ്, അദ്ദേഹം ഒരു പ്രമുഖ ക്രിക്കറ്റ് മാധ്യമ പ്രവർത്തകനാണ്. നേരത്തെ ക്രിക് ബസിൽ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ റവ് സ്പോർട്സ് ഗ്ലോബലിലാണ് ഭരത് രാംരാജ് ഉള്ളത്. അദ്ദേഹം തൻ്റെ എക്സിൽ ഇന്നലെ ഒരു അപ്ഡേറ്റ് പങ്കുവച്ചിട്ടുണ്ട്. അതായത് ഫാസ്റ്റ് ബൗളറായ Yash ദയാലിനെ ഒഴിവാക്കാൻ ഇപ്പോൾ RCB ആലോചിക്കുന്നു എന്നാണ് ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതിപ്പോൾ ദയാലിൻ്റെ പ്രകടനം കൊണ്ടല്ല, മറിച്ച് എക്സ്റ്റേണൽ ഫാക്ടേഴ്സ് കൊണ്ടാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നമുക്കറിയാം, Yash ദയാലിൻ്റെ പേരിൽ ഒരു സെക്ഷൽ ഹരാസ്മെന്റ് കേസുണ്ട്. അത് അദ്ദേഹത്തിന് വലിയ തിരിച്ചടി ഏൽപ്പിച്ച ഒരു കാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ UP ലീഗിൽ കളിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല, രഞ്ജി ട്രോഫിയിൽ കളിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. ഇപ്പോൾ RCB കൂടി അദ്ദേഹത്തെ കൈവിടുകയാണ് എന്നാണ് ഭരത് രാംരാജ് പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു വിവാദങ്ങൾ കൊണ്ടാണ് അദ്ദേഹത്തെ ഒഴിവാക്കാൻ RCB ഇപ്പോൾ ആലോചിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ Yash ദയാലിനെ RCB കൈവിട്ടാൽ അതിൽ അത്ഭുതപ്പെടേണ്ടതില്ല. പക്ഷേ ഇക്കാര്യത്തിൽ കൺഫർമേഷൻ ഒന്നും വന്നിട്ടില്ല, റൂമർ മാത്രമായിക്കൊണ്ട് അവശേഷിക്കുകയാണ്. ഇതോടൊപ്പം മറ്റു രണ്ട് താരങ്ങളെ കൂടി എടുത്തു പറയേണ്ടതുണ്ട്. അതായത് Liam ലിവിങ്സ്റ്റണെ RCB ഒഴിവാക്കിയേക്കും എന്ന റൂമറുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു ഫാസ്റ്റ് ബൗളറായ റാസിക്കിനെ ഒഴിവാക്കിയേക്കും എന്ന റൂമറുമുണ്ട്. അങ്ങനെ വരുമ്പോൾ രണ്ട് ഇന്ത്യൻ ഫാസ്റ്റ് ബൗളർമാരെ RCB കൈവിടുകയാണ്, അഥവാ Yash Dayal, റാസിഖ് എന്നിവരെ കൈവിടുകയാണ്. പകരം ഇന്ത്യൻ ഫാസ്റ്റ് ബൗളർമാർക്ക് വേണ്ടിയായിരിക്കും ഓപ്ഷനിൽ RCB ശ്രമിച്ചേക്കുക എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതെല്ലാം കേവലം റൂമറുകൾ മാത്രമാണ്. നവംബർ 15-ാം തീയതിയോടുകൂടി ഇക്കാര്യങ്ങളിലൊക്കെ നമുക്ക് നല്ല ഒരു വ്യക്തത ലഭിച്ചേക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.